കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കുപ്പി glass കൊണ്ട് തേങ്ങയുടച്ചാൽ എന്ത് സംഭവിക്കും? തേങ്ങയാണോ ഗ്ലാസ്സാണോ പൊട്ടുക? കാണാൻ പോകുന്നത് പറഞ്ഞറിയിക്കുന്നില്ല, കണ്ടു തന്നെ അറിഞ്ഞോളൂ.
നമ്മൾ കുപ്പി glass കൊണ്ട് തേങ്ങയുടച്ചാൽ glass പൊട്ടി കൈമുറിവേൽക്കും എന്നത് ഉറപ്പാണ്. എന്നാൽ jayan വാഴമല എന്ന ഇദ്ദേഹം ഒറ്റയിരിപ്പിൽ ഒരു glass കൊണ്ട് 100-ലധികം തേങ്ങയുടയ്ക്കും. ഗ്ലാസിന് ഒരു പോറൽ പോലും ഏൽക്കുകയുമില്ല. ഒരു പരീക്ഷണമായി തുടങ്ങിയതാണ് ഈയൊരു പ്രവൃത്തി. 40 വർഷത്തിലധികമായി ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരനായി ജോലി ചെയ്തു വരുന്ന jayan ഈ വിസ്മയ പ്രകടനം കൊണ്ട് വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങളിലെ താരമാണ്.
ഞങ്ങളിപ്പോൾ ഒരു 40 വർഷമായി. ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കതിരൂർ SNSൽ, അത് കഴിഞ്ഞ് പാനൂർ KP arts, അത് കഴിഞ്ഞിട്ടിപ്പം മോളി ലൈറ്റ് ആൻഡ് സൗണ്ട്. ഇത് തുടങ്ങാൻ കല്യാണ വീട്ടിൽ നിന്നിങ്ങനെ സംഭവം തുടങ്ങിയത് രസത്തിനല്ല, പെട്ടെന്നൊരു കത്തി കിട്ടിയില്ല, അപ്പോൾ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്തു. പിന്നെ ഇത് തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഞാനൊരു 110 തേങ്ങ വരെ ഒരു glass കൊണ്ട് ഉടച്ചിട്ടുണ്ട്.
കണ്ടുനിന്ന പലരും ഇത് അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും glass പൊട്ടി കൈമുറിഞ്ഞതാണ് അനുഭവം.
അനുകരിക്കാൻ നോക്കിയിട്ടുണ്ട്, സാധിച്ചിട്ടില്ല. ഇല്ല, glass പൊട്ടി കൈ മുറിഞ്ഞ ചരിത്രമൊക്കെ ഉണ്ട്. ഇല്ലില്ല, എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇല്ല, ഒന്നും സംഭവിച്ചില്ല.
ചിലർ ജയനോട് പന്തയം വെച്ച് പരാജയപ്പെട്ട അനുഭവവും ഉണ്ട്. പന്തയം വെച്ചയാൾ കൊടുവാൾ കൊണ്ടും jayan കുപ്പി glass കൊണ്ടും തേങ്ങയുടച്ചായിരുന്നു പന്തയം. ഏറ്റവും കൂടുതൽ തേങ്ങയുടച്ച് jayan വിജയിയാവുകയായിരുന്നു.
1000 രൂപ വരെ പന്തയം വെച്ചിട്ട് ഞാൻ പൈസ വാങ്ങി. മറ്റേ ആൾ കത്തി കൊണ്ട് കൊടുക്കും, ഞാൻ glass കൊണ്ട് കൊടുക്കും. അപ്പോൾ ഞാൻ കൂടുതൽ ഉടച്ചു, ഞാൻ പൈസ വാങ്ങി.
വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ആവശ്യമായ ഭക്ഷണം പാചകം ചെയ്യുന്ന ജോലി കൂടി ചെയ്യാറുള്ള jayan ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യമായ തേങ്ങയുടയ്ക്കാൻ കൊടുവാളിന് അന്വേഷിക്കാറേയില്ല. glass തന്നെ ആയുധമാക്കും.
ഇപ്പം ഞാൻ കല്യാണ വീട്ടിൽ ഞാൻ ഫുഡിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കത്തി കിട്ടിയില്ലേ ഇത് അനുകരിക്കും, നിശ്ചയമൊന്നുമില്ല. ആവശ്യത്തിന് നമ്മൾ പരിപാടി കഴിയുന്നവരെ കൊടുക്കും.
ഈയൊരു പ്രകടനം പൊതുവേദിയിൽ അവതരിപ്പിക്കണമെന്ന ചെറിയൊരു ആഗ്രഹവുമുണ്ട് ജയന്റെ മനസ്സിൽ.
ജയേട്ടൻ glass കൊണ്ട് തേങ്ങയുടച്ചാൽ തേങ്ങ ഉടയും, glass പൊട്ടില്ല എന്ന് കരുതി ആരും ഇത് അനുകരിച്ചേക്കല്ലേ, പണി പാളും. ക്യാമറമാൻ സജിത്ത് കൈതേരിക്കൊപ്പം സൂരജ് നാവള്ളൂർ, ഗ്രാമിക ന്യൂസ്, kuthuparamba.